അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദ് ഖുൽതും യാ മൂസാ ലൻ നുഅ്മിന ലക ഹത്താ നറല്ലാഹ ജഹ്റ ഫഅഖദതുകുമുസ് സ്വൈഖതു വഅൻതും തൻളുറൂൻ. ثم بعثناكم من بعد موتكم لعلكم تشكرون. وظللنا عليكم الغمام وأنزلنا عليكم المن والسلوى كلوا من طيبات ما رزقناكم وما ظلمونا ولكن كانوا أنفسهم يظلمون. സൂറത്തുൽ ബഖറയിലെ അമ്പത്തി അഞ്ച് മുതൽ അമ്പത്തിയേഴ് ആയത്ത് വരെ നമുക്ക് ജലാലൈനി ആദ്യം നോക്കാം. വൈദ് ഖുൽത്തും, നിങ്ങൾ പറഞ്ഞ സന്ദർഭവും ഓർക്കുക. എന്താ പറഞ്ഞു? യാ മൂസ, ഓ മൂസ നബിയെ, ലൻ നുഅ്മിന ലക, ഞങ്ങൾ നിങ്ങളെ നിങ്ങളെ വിശ്വസിക്കൂല, ഞങ്ങൾ താങ്കളെ വിശ്വസിക്കുകയില്ല. ഹത്താ നറല്ലാഹ ജഹ്റ, ഞങ്ങൾ അള്ളാഹുവിനെ പരസ്യമായിട്ട് കാണുന്നത് വരെ. ഫഅഖദത്തുകുമുസ്സായിഖത്തു, അപ്പോൾ നിങ്ങളെ അസ്വായിഖത്തു, നിങ്ങളെ ഇടുത്തി പിടികൂടി. വാന്തും തൻളുറു, നിങ്ങൾ തന്നെ നോക്കുന്നവരായ സ്ഥിതിയിൽ എന്നാണ് പറഞ്ഞത്. വൈദുഖുൽത്തും, നിങ്ങൾ പറഞ്ഞ സന്ദർഭം, ഏത് ഏത് സമയത്ത് നിങ്ങൾ പറഞ്ഞത്? വഖദ് ഖറജത്തും, നിങ്ങൾ പുറപ്പെട്ടതായ സ്ഥിതിയിൽ, മാ മൂസ അലൈഹി സ്വലാമിനോടുകൂടി നിങ്ങൾ പുറപ്പെട്ട പുറപ്പെട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞു. എന്തിനു വേണ്ടി നിങ്ങൾ പുറപ്പെട്ടത്? ലി തഅത്തദിറു ഇലല്ലാഹി, അള്ളാഹുവിനോട് എന്താണ് മാപ്പ് പറയാൻ, അവലാതി പറയാൻ, അല്ലെങ്കിൽ ഉതിർ പറയാൻ. മിൻ ഇബാദത്തിൽ ഇജ്ലി, എന്തിൽ നിന്ന് ഉതിർ പറയാനാണ്? മിൻ ഇബാദത്തിൽ ഇജ്ലി, പശുക്കുട്ടിയെ ആരാധിച്ചതിൽ നിന്നിട്ട് അള്ളാഹുവിനോട് കാരണം ബോധിപ്പിക്കാൻ വേണ്ടി, ഉതിർ ബോധിപ്പിക്കാൻ വേണ്ടി മൂസാ നബിയോടുകൂടി നിങ്ങൾ പുറപ്പെട്ട സമയം നിങ്ങൾ പറഞ്ഞു. വസമയത്തും കലാമഹു, അള്ളാഹുവിൻ്റെ കലാമിനെ നിങ്ങൾ കേൾക്കുകയും ചെയ്തു. ആ സമയത്താണ് നിങ്ങൾ പറഞ്ഞത്. എന്താ പറഞ്ഞത്? യാ മൂസ, ഓ മൂസാ നബിയെ, ലൻ നുഅ്മിന ലക, ഞങ്ങൾ ഞങ്ങൾ അങ്ങേ വിശ്വസിക്കൂല. ഹത്താ നറല്ലാഹ ജഹ്റ, ഞങ്ങൾ അള്ളാഹുവിനെ അയ്യാനൻ പരസ്യമായിട്ട് കാണണം, കണ്ണുകൊണ്ട് അയ്യാനായിട്ട് കാണണം. ഫഅഖദത്തുകുമുസ്സായിഖത്തു, അപ്പോൾ നിങ്ങളെ അസ്വായിഖത്തു അസ്സൈഹത്തു, ഘോരമായ ശബ്ദം അല്ലെങ്കിൽ ഇടിനാദം, ഇടിത്തി നിങ്ങളെ പിടികൂടി. വാന്തും തൻളുറൂൻ, നിങ്ങൾ തന്നെ നോക്കുന്നവരായ സ്ഥിതിയിൽ, മാ ഒന്നിനെ ഹല്ലബിക്കും, നിങ്ങളിൽ ഇറങ്ങിയ ഒന്നിനെ നിങ്ങൾ തന്നെ നോക്കുന്നവരായ സ്ഥിതിയിൽ നിങ്ങളെ അപ്പോൾ എന്ത് ചെയ്തു? ഇടുത്തി പിടികൂടി.
അപ്പോൾ നമുക്കതിൻ്റെ ചരിത്രം, പിന്നെ അതിനുശേഷമുള്ളത് സുമ്മ ബാസിനാക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾ മരണപ്പെട്ടു എന്നാ. പിന്നെ സുമ്മ ബാസിനാക്കും, പിന്നെ നാം നിങ്ങളെ പുനർജനിപ്പിച്ചു, പുനർജീവിപ്പിച്ചു. മിംബാദി മൗത്തിക്കും, നിങ്ങളുടെ മരണശേഷം. അതാണ് സുമ്മ ബാസിനാക്കായി അഹയ്യൈനാക്കും, നിങ്ങളെ നാം ജീവിപ്പിച്ചു. മിംബാദി മൗത്തിക്കും, നിങ്ങളുടെ നിങ്ങൾ മരിച്ച ശേഷം. ലഅല്ലക്കും തഷ്കുറൂന, ഐ ലഅല്ലക്കും തഷ്കുറൂന നിഅമതനാ ബിദാലിക, ഇതുകൊണ്ടുള്ള നിങ്ങൾക്ക് നാം ചെയ്ത അനുഗ്രഹത്തിന് നിങ്ങൾ നന്ദി ചെയ്യാൻ വേണ്ടി. വവല്ലൽനാ അലൈക്കുമുൽ ഗമാമ വഅൻസൽനാ അലൈക്കുമുൽ മന്ന വസ്സൽവ. വവല്ലൽനാ വെച്ചാൽ നാം തണലിട്ടു, അലൈക്കും നിങ്ങളുടെ മേൽ, അൽ ഗമാമ മേഘത്തെ, ഐ സത്തർനാക്കും നിങ്ങളെ നാം മറച്ചു, ബിസ്സഹാബി മേഘം കൊണ്ട്, അർറഖീഖി നേ നേരിയതായ മേഘം. എന്തിൽ നിന്നാണ് നിങ്ങളെ നാം മേഘം കൊണ്ട് മറച്ചത്, തണലിട്ടത്? മിൻ ഹർരി ശംസി സൂര്യൻ്റെ ചൂടിൽ നിന്ന്. ഫി തീഹി തീഹിൽ വെച്ചു, തീഹിലുള്ള, തീഹെന്ന സ്ഥലത്തല്ലേ, അപ്പോൾ ആ തീഹിലുള്ള സൂര്യൻ്റെ ചൂടിൽ നിന്ന് നേരിയ മേഘങ്ങളെ കൊണ്ട് നാം നിങ്ങളെ എന്ത് ചെയ്തു? നിങ്ങൾക്ക് നാം മറയിട്ടു, നാം തണലിട്ടു തന്നു. വഅൻസൽനാ അലൈക്കുമുൽ മന്ന വസ്സൽവ, നിങ്ങളുടെ മേൽ നാം ആ തീഹിൽ വെച്ചുകൊണ്ട് ഇറക്കി അൽ മന്ന, മന്നായ ഇറക്കി, വസൽവ സൽവയെയും. മന്നെന്ന് വെച്ചാൽ എന്താണ്? മന്നെന്ന് പറഞ്ഞാൽ കട്ടിത്തേന, സെൽവ എന്ന് പറഞ്ഞാൽ കാടപ്പക്ഷി. ഹുമാ അത് രണ്ടും ആ തറഞ്ചബീനുമാണ്, വത്തൈറുസുമാനയാണ് തറഞ്ചബീൻ. അപ്പൊ കട്ടിത്തേനുമാണ് അത്തൈറ സുമാന. അതായത് സുമാന എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു, സുമാന, സുമാന എന്ന് പറഞ്ഞാൽ അത് തന്നെ കാട, കാടപ്പക്ഷിയെയും. ബി തഖ്ഫീഫിൽ മീമി, മീമിന് തഖ്ഫീഫ, സുമാന അല്ല സുമാനയാണ്, വൽ ഖസ്റു കൊണ്ടാ സുമാന. വഖുൽനാ നാം പറയും, അണ്ട് നാം പറഞ്ഞു നിങ്ങൾക്ക് നാം കട്ടിത്തേനും കാടപ്പക്ഷിയുടെ ഇറച്ചിയും ഇറക്കി തന്നു. അണ്ട് കുലു നാം പറഞ്ഞു നിങ്ങൾ നിങ്ങൾ ഭക്ഷിക്കുക. കുൽ കുൽന നാം പറഞ്ഞു കുലു നിങ്ങൾ ഭക്ഷിക്കുക, മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നല്ലതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുക. വലാ തദ്ദഖിറു, നിങ്ങൾ എന്ത് ചെയ്യരുത്, അത് സൂക്ഷിച്ചു വെക്കരുത്. ഫകഫറു നിഅമത, അപ്പോൾ അവരെന്ത് ചെയ്തു? അനുഗ്രഹത്തിന് നന്ദി കേട് കാണിച്ചു. വദ്ദഖറു, അവരെന്ത് സൂക്ഷിച്ചു വെച്ചു. അപ്പോൾ ഫഖത അൻഹും, അപ്പോൾ അള്ളാഹ് അവരെ തൊട്ട് അതിനെന്ത് ചെയ്തു? അത് മുറിച്ചു കളഞ്ഞു, അത് ഇല്ലാതെയാക്കി. വമാ ലലമൂന ബിദാ വമാ ലലമൂന, നാം അവരോട് അക്രമം ചെയ്തില്ല, അവർ നമ്മളോട് അക്രമം ചെയ്തു. ബിദാലിക ഇതുകൊണ്ട് നമ്മളെയല്ല അവർ ആക്രമിച്ചത്. വലാക്കിൻ കാനു അംഫുസഹും യദ്ലിമൂൻ, അവർ അവരുടെ ശരീരങ്ങളെ തന്നെയാണ് ആക്രമിച്ചത്. കാരണം എന്താ? ലിഅന്ന വബാലഹു അലൈഹിം, അതിൻ്റെ അവസാനം അവരിലേക്ക് തന്നെയാണല്ലോ, അതിൻ്റെ മടക്കം അവരിലേക്ക് തന്നെയാണ്. അതുകൊണ്ട് അവർ ഈ ചെയ്ത പ്രവൃത്തി കാരണം അവർ ശരിക്കും ആക്രമിച്ചത് അവർ അവരോ അവരെ തന്നെയാണ്. നാം പറഞ്ഞത് കേൾക്കാതെ നമ്മോട് അക്രമം ചെയ്തത് ചെയ്തത് അവർക്കാണത് ഫലിച്ചത് എന്നാ പറഞ്ഞത്. നമുക്കെന്ത് ചെയ്യാം? അതിൽ ബഗവിമാൻ പറഞ്ഞ ബഗവി നോക്കാം. ഖൗലുഹു തആല വൈദ് ഖുൽതും യാ മൂസ ലൻ നുഅ്മിന ലക ഹത്താ നറല്ലാഹ ജഹ്റ എന്ന് പറഞ്ഞല്ലോ. മൂസാ നബിയെ ഞങ്ങളങ്ങേ വിശ്വസിക്കൂല, ഞങ്ങൾ അള്ളാഹുവിനെ പരസ്യമായിട്ട് ഞങ്ങൾ കാണണം, കണ്ണുകൊണ്ട് ഞങ്ങൾ കാണുന്നത് വരെ വിശ്വസിക്കൂല എന്ന് പറഞ്ഞ സന്ദർഭം നിങ്ങൾ ഓർക്കുക. ആ വദാലിക്കത് എപ്പോഴാണ്? വദാലിക്കത് സംഭവം അന്നല്ലാഹു തആല അള്ളാഹു അമറ മൂസ അലൈഹി സ്വലാം, മൂസാ നബിയോട് അള്ളാഹ് കൽപ്പിച്ചു, അയ്യത്തിയഹു, മൂസാ നബി അള്ളാഹിൻ്റെ അടുത്ത് ചെല്ലാം, ഫി നാസിം ബി മിൻ ബനി ഇസ്രായീല, ബനു ഇസ്രായേലിൽ നിന്നുള്ള കുറച്ച് ജനങ്ങളിലായിട്ട്, കുറച്ച് ജനങ്ങളെയും കൂട്ടിയിട്ട് അള്ളാഹിൻ്റെ അടുത്ത് ചെല്ലാൻ. യഅ്തദിറൂന ഇലൈഹി, അവർ കാരണം ബോധിപ്പിക്കണം, മിൻ ഇബാദത്തിൽ ഇജ്ലി, പശുക്കുട്ടി ആരാധിച്ചതിൽ നിന്നിട്ട് അവർ അള്ളാഹിനോട് മാപ്പപേക്ഷിക്കാൻ അല്ലെങ്കിൽ കാരണം ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹിൻ്റെ അടുത്ത് ചെല്ലാൻ മൂസാ നബിയോട് അള്ളാഹ് മൂസാ നബിയോട് അള്ളാഹ് കൽപ്പിച്ചിരുന്നു. അപ്പോൾ ഫഖ്താറ മൂസ സബഈന റജുല മിൻ ഖൗമിഹി മിൻ ഖിയാരിഹിം, അദ്ദേഹത്തിൻ്റെ ജനതയിൽപ്പെട്ട ഉത്തമരായ എഴുപത് ആളുകളെ തിരഞ്ഞെടുത്തു. ഫഖാല ലഹും, എന്നിട്ട് മൂസാ നബി അവരോട് പറഞ്ഞു, സൂമു, നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക, വ തത്തഹറു, നിങ്ങൾ ശുദ്ധി വരുത്തുക, വ തഹ വ തഹിറൂ സിയാബക്കും, നിങ്ങളുടെ വസ്ത്രങ്ങൾ ശുദ്ധിയാക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഫഅലു, അവർ അത് ചെയ്തു. അങ്ങനെ ഫഖറജ ബിഹിം മൂസ അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം അവരുമായി പുറപ്പെട്ടു. ഇലാ തൂരി സൈന, ആ തൂരി സൈന പർവ്വതത്തിലേക്ക്. ലിമീഖാത്ത് റബ്ബിഹി, റബ്ബ് അള്ളാഹു നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത് സ്ഥല നിശ്ചയിക്കപ്പെട്ട സ്ഥലത്തിലേക്ക് അല്ലെങ്കിൽ നിശ്ചയിക്കപ്പെട്ടതിന് വേണ്ടിയിട്ട് തൂരിസീനയിലേക്ക് പോയി. ഫഖാലു, അപ്പോൾ അവർ മൂസാ നബിയോട് പറഞ്ഞു, ലി മൂസ, മൂസാ നബിയോട് അവർ പറഞ്ഞു, ഉത്ലുബ് ലനാ നസ്മ കലാമ റബ്ബിന, ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് തേടുക, ഞങ്ങൾ ഞങ്ങളുടെ റബ്ബിൻ്റെ സംസാരത്തെ ഞങ്ങൾ കേൾക്ക കേൾക്കാ കേൾക്കട്ടെ, എന്നാൽ ഞങ്ങൾ കേൾക്കുമല്ലോ. അപ്പോൾ ഫഖാല ലഹും, മൂസാ നബി അവരോട് പറഞ്ഞു, അഫാലു, ഞാൻ ചെയ്യാം, ഞാൻ അങ്ങനെ ചെയ്യും. അങ്ങനെ ഫലമ്മാ ദനാ മൂസ ഇലാ തൂരി തൂരി സൈന ആ മിനൽ ജബലി, മൂസാ നബി അലൈഹി സ്വലാം തൂരിസീനയിലേക്ക് അടുത്തപ്പോൾ പർവ്വത മിന മിൻ ജ മിനൽ ജബലി, പർവ്വതത്ത് പർവ്വതം അല്ലേ, തൂരിസീന പർവ്വതത്തിലേക്ക് അടുത്തപ്പോൾ വഖാ അലൈഹി, അദ്ദേഹത്തിൻ്റെ മേൽ സംഭവിച്ചു അമൂദുൽ ഗമാമി, മേഘത്തിൻ്റെ അമൂദ്, അമൂദ് നേരെ തൂണെന്ന് അർത്ഥം പറയാറ്. അമൂദ് എന്ന് പറഞ്ഞാൽ എന്താ? തൂണ്. ഏ അപ്പൊ തൂണ് സംഭവിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ സംഭവിച്ചു, ഗമാമിൻ്റെ മറ, മേഘത്തിൻ്റെ മറ. അങ്ങനെ തകശൽ ജബലു ജബല കുല്ലഹു, അത് പർവ്വതത്തെ മുഴുവനും പൊതിഞ്ഞു. അങ്ങനെ ഫദഖല ഫിൽ ഗമാമി, ആ മേഘത്തിൽ മൂസാ നബി കടന്നു. വഖാലൽ ഖൗമി, അദ്ദേഹം ജനതയോട് പറഞ്ഞു, ഉദുനു, നിങ്ങൾ അടുക്കുക. ഫദനൗ, അങ്ങനെ അവരും അടുത്തു. ഹത്താ ദഖലൂ ഫിൽ ഗമാമി, അവരും അങ്ങനെ എന്ത് ചെയ്തു, ആ ഗോമ മേഘത്തിൽ കടക്കുന്നത് വരെ. വഖറു സുജദ, അവരെന്ത് ചെയ്തു, സുജൂദിലായിട്ട് വീണു. വക്കാന മൂസ അലൈഹിസ്സലാം ആയിരുന്നു ഇതാ കല്ലമഹു റബ്ബു, മൂസാ നബിയോട് റബ്ബ് സംസാരിച്ചാൽ വഖാല വജിഹി നൂറൻ സാത്യോൻ, അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ മേലൊരു പ്രകാശം, പ്രകാ ഒരു പ്രകാശം എന്ത് ചെയ്യും, അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ മേൽ സംഭവിക്കാറുണ്ട്. ലായസ്തത്തി ആഹദൻ മിൻ ബനി ആദമായി അൻളുറ ഇലൈഹി, മനുഷ്യരിൽ ഒരാൾക്കും കഴിയൂല അദ്ദേഹത്തിലേക്ക് നോക്കാൻ, അത്രമാത്രം ഒരു വെട്ടിത്തിളങ്ങുന്ന പ്രകാശം അദ്ദേഹത്തിൻ്റെ മുഖത്ത് സംഭവിക്കും. അങ്ങനെ ഫളുരിബ ദൂനഹുമുൽ ഹിജാബ്, അങ്ങനെ മറ അവരെ കൂടാതെ മറയിടപ്പെട്ടു. അവർക്ക് അവരെ ഇല്ലാതെ അദ്ദേഹത്തിൻ്റെ ഇടയിൽ മറയിടപ്പെട്ടു. അങ്ങനെ വസമിഉഹു, അവർ അദ്ദേഹ അവർ കേട്ടു. വഹുവ യുക്കല്ലിമു മൂസ, ആ അദ്ദേഹത്തെ കേട്ടു. വഹുവ യുക്കല്ലിമു മൂസ യഅമുറുഹും, അള്ളാഹുവിനെ കേട്ടു എന്നാ, അള്ളാഹു മൂസാ നബിയോട് സംസാരിക്കുന്നു. യഅമുറു, അതാ യഅമുറു, മൂസാ നബിയോട് അള്ളാഹ് കൽപ്പിക്കണം. വയൻഹാഹു, മൂസാ നബിയെ അള്ളാഹ് നിരോധിക്കുന്നു. അതായത് കൽപ്പി കൽപ്പനകളും നിരോധനകളും അള്ളാഹു മൂസാ നബിക്ക് പറഞ്ഞു കൊടുക്കണം. വ അസ്മഅഹുമുല്ലാഹു, അള്ളാഹു അവരെ അത് കേൾപ്പിച്ചു. എന്താണ്? അന്നി അനല്ലാഹു ലാ ഇലാഹ ഇല്ല അന സൂ ബക്ക, അന്നി അനല്ലാ, ഞാൻ അള്ളാഹു ആണ്, ലാ ഇലാഹ ഇല്ല അന, ഞാനല്ലാതെ ഒരു ഇലാഹുമില്ല, സൂ ബക്കത്തിൻ, ശക്തിയുള്ള ആ കുവ്വത്തുടെ ഞാനല്ലാതെ മറ്റൊരു ഇലാഹുമില്ല. അതുകൊണ്ട് അഖ്റജ്, അള്ളാഹ് പറയണം അഖ്റജത്തുക്കും, ഞാൻ നിങ്ങളെ പുറപ്പെടുവിച്ചു, മിൻ അർള് മിസ്ര, മിസ്രിൽ നിന്നിട്ട്, ബിയദിൻ ശദീദ, സഹായം, ശക്തിയായ സഹായം കൊണ്ട് നിങ്ങളെ നാം പുറപ്പെടുവിച്ചു. അതുകൊണ്ട് ഫഅബുദുനി, നീ നിങ്ങൾ എന്നെ ആരാധിക്കണം, വലാ തഅബുദു ഗൈരി, ഞാൻ മറ്റൊരാൾ നിങ്ങൾ ആരാധിക്കരുത് എന്ന് അള്ളാഹ് അവരോട് പറഞ്ഞു. ഫലമാ ഫറഗ മൂസ, മൂസാ നബി ഒഴിവായപ്പോൾ, അങ്ങനെ ആ സംസാ അള്ളാഹുമാരുടെ സംസാരത്തിൽ നിന്ന് വിരമിച്ചപ്പോൾ വങ്കശഫൽ ഗമാമു, അങ്ങനെ ആ മേഘം വെളിവായി. മേഘവും എന്ത് ചെയ്തു? അവിടെ നിന്ന് മറഞ്ഞപ്പോൾ, ഇൻകിഷാഫായപ്പോൾ അക്ബല ഇലൈഹിം, അവരിലേക്ക് അദ്ദേഹം മുന്നിട്ടു. ഫഖാലു, അപ്പോൾ അവർ പറയണം, ലഹു അദ്ദേഹത്തോട് പറഞ്ഞു, ലൻ നുഅ്മിന ലക, ഞങ്ങൾ അങ്ങേ വിശ്വസിക്കൂല, ഹത്താ നറല്ലാഹ ജഹ്റ, ഞങ്ങൾ അള്ളാഹുവിനെ ജഹ്റായിട്ട് മുആയനത്തൻ, അതായത് എന്താണ് പരസ്യമായിട്ട് ഞങ്ങൾ കാണുന്നത് വരെ. വദാലിക്കത് എന്താ അങ്ങനെ മുആയനത്തെന്ന് പറഞ്ഞു, ജഹ്റത്തെന്ന് പറഞ്ഞല്ലോ, അത് വദാലിക്കത് അന്നൽ അറബ്, അറബികൾ തജ്ജലുൽ ഇൽമ ബിൽ ഖൽബി റുയ്യത്തൻ, ഹൃദയം കൊണ്ടുള്ള അറിവിന് റുയ്യത്ത് എന്ന് പറയാണ്. അപ്പോൾ ഫഖാല ജഹ്റത്തൻ എന്നുള്ള പറഞ്ഞതാണ്. അത് ലിയഅലമ അറിയാൻ വേണ്ടിയിട്ടാണ്. അന്നൽ മുറാദ മിനുൽ അയ്യാനു, പരസ്യമായിട്ട് കാണലാണ് ഉദ്ദേശമെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ല അറി ഹൃദയ ഹൃദയം കൊണ്ടുള്ള അറിവിനല്ല. അപ്പം പരസ്യമായിട്ട് കാണുക, ഞങ്ങൾ കാണുന്നത് വരെ വിശ്വസിക്കൂല എന്ന് പറഞ്ഞു. ഫഅഖദതു ഫഅഖദതുകുമുസ്സായിഖത്തു, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളെ അൽ മൗത്തു, മരണം പിടികൂടി. വക്കീല പറയപ്പെട്ടു നാറൻ, തീയാണ്, ഒരു ജാത്തുമിൻ സമായി, ആകാശത്ത് നിന്ന് വന്നൊരു തീയാണ്. അങ്ങനെ ഫഹറഖത്തുഹും, അവരത് കരിച്ചു കളഞ്ഞു. അപ്പോൾ ഇടിത്തീയാണ്, അതല്ല മരണമാണ്. ഒരു ഇടിത്തീ വന്ന് സംഭവിക്കുകയും അവരെ അത് കരിച്ചു കളയുകയും ചെയ്തു. അല്ലെങ്കിൽ അല്ല മരണമാണെന്നും രണ്ടർത്ഥം പറയാം അവിടെ അല്ലേ. ഫാഹത്തുമു സായിഖത്തുൽ മൗത്ത്, മരണം പിടികൂടി. വാന്തും തൻളുറൂന, അതായത് നിങ്ങൾ തന്നെ നോക്കുന്നവരായ സ്ഥിതി. ഐ യൻളുറു ബഅ്ളുക്കും ഇലാ ബഅ്ളിൻ, നിങ്ങൾ ചിലർ ചിലരിലേക്ക് നോക്കുന്നു. ഹീന അഖദകുമുൽ മൗത്ത്, നിങ്ങളെ മരണം പിടികൂടിയ സമയത്ത് നിങ്ങളിൽ ചിലരെ ചിലർ ചിലരിലേക്ക് നോക്കുന്നവരായ സ്ഥിതിയിൽ നിങ്ങളെ മരണം പിടികൂടി എന്നാണ് അർത്ഥം. വക്കീല പറയപ്പെട്ടു ഇനി തൻളുറു എന്ന് വെച്ചാൽ തഅലമൂന, നിങ്ങൾ തന്നെ അറിയുന്നവരായ സ്ഥിതിയിൽ. വന്നദുർ യക്കൂനു ബിമാനൽ ഇൽമി, അപ്പം നദറക്ക് നോക്കുക എന്നും ഇനി അറിയുക എന്നും അർത്ഥമുണ്ട്. ഇൽമ അറിയുക എന്ന അർത്ഥത്തിന് ഇവിടെ പറഞ്ഞു, അങ്ങനെയും പറയാം. അത് ഖീലയാണ് കേട്ടോ. ഫലം ഹലക്കു, അങ്ങനെ അവർ നശിച്ചപ്പോൾ അവരെല്ലാം മരണപ്പെട്ടു പോയി. അപ്പോൾ ജാല മൂസ നബിക്ക്, മൂസാ നബിയാണ് ഈ കരയാൻ തുടങ്ങി. വയത്തള്ളറു, അദ്ദേഹം വിനയം കാണിക്കാൻ തുടങ്ങി. വേക്കൂൽ, അദ്ദേഹം പറഞ്ഞു, മാതാ അഖൂലു ലി ബനി ഇസ്രായേല, ഞാൻ എന്താണ് ബനു ഇസ്രായേലരോട് പറയുക? ഇതാ അത്തൈത്തും, ഞാൻ അവരുടെ അടുത്ത് ചെന്നാൽ, വഖദ് അഹ്ലക്ത ഖിയാറഹും, അള്ളാഹുവെ നീ അവരിൽ ഉത്തമരെ നീ നശിപ്പിച്ചല്ലോ, മരിപ്പിച്ചു കളഞ്ഞല്ലോ. അവരെന്നോട് ചോദിച്ചാൽ അവരോട് ഞാൻ എന്താണ് പറയുക? അവർ പറയൂലേ മൂസാ നബി നല്ല ഉത്തമരായ ആളുകളെ കൊണ്ടുപോയി കൊന്നുകളഞ്ഞു എന്ന് പറയുമല്ലോ എന്ന് പറഞ്ഞ് അള്ളാഹിനോട് മൂസാ നബി ആവലാതി ബോധിപ്പിച്ചു. എന്നിട്ട് മൂസാ നബി ചോദിക്കാൻ, ലൗ ശിഅ്ത, നീ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അഹ്ലക്ത അഹ്ലക്തഹും, നിനക്കവരെ നശിപ്പിക്കാമായിരുന്നല്ലോ, മിൻ ഖബ്ലു, മുമ്പ്, എൻ്റെ അടുത്ത് എൻ്റെ എന്നിലേക്ക് വരുന്നതിന് മുമ്പ്.
വയ്യായ അതുഹ്ലികുന, നീ ഞങ്ങൾ നശിപ്പിക്കുകയാണോ എന്നെ, അല്ലേ? വയ്യായ അഫതുഹ്ൽ അതുഹ്ലികുന ബിമാ ഫഅല സുഫഹാഉ മിന്ന, ഞങ്ങളിൽ നിന്നുള്ള വിഡ്ഢികൾ ചെയ്തതുകൊണ്ട് ഞങ്ങളെ നീ നശിപ്പിക്കുകയാണോ എന്ന് പറഞ്ഞു. അറാഫ് സൂറത്തിലൂടെ അത് ഖുർആനായത്താണത്. അവ ഫലം യസൽ യുനാശിദു, അങ്ങനെ മൂസാ നബി ചോദിച്ചുകൊണ്ടിരുന്നു റബ്ബിനോട്. ഹത്ത അഹിയാഹും, അങ്ങനെ അള്ളാഹ് എന്ത് ചെയ്തു? അവരെ ജീവിപ്പിച്ചു. റജുലം ബാദ റജുലിൻ, ഓരോരുത്തർക്ക് ശേഷം ഓരോരുത്തർ ഓരോരുത്തരായിട്ട്. ബാദമാ മാത്തു യൗമൻ വലൈല, ഒരു ദിവസം അവർ മരിച്ചതിന് ശേഷം ഓരോരുത്തരായിട്ട് അള്ളാഹ് ജീവിപ്പിച്ചു എന്നാ. യൻളുറു ബാലുഹും ഇലാ ബാലിൻ, ചിലർ ചിലരിലേക്ക് നോക്കുന്നവരായ സ്ഥിതിയിൽ. എങ്ങനെ? കൈഫ യുഹ്യൗന, അവരെങ്ങനെയാണ് ജീവിപ്പിക്കപ്പെടുന്നതെന്ന് നോക്കുന്നവരായ സ്ഥിതിയിൽ. ഫദാലിക കൗലൂത്ത, അതാണ് അള്ളാഹിൻ്റെ കൗലെന്ന. സുമ്മ ബാസിനാക്കും, പിന്നെ നാം നിങ്ങളെ പുനർജനിപ്പിച്ചു, അതായത് അഹ്യൈനാക്കും, നിങ്ങളെ നാം ജീവിപ്പിച്ചു. വൽ ബാസു, ബാസ് എന്ന് വെച്ചാൽ എന്താണ്? പുനർജനിപ്പിക്കാൻ വെച്ചാൽ ഇസാറത്തു ഷയ്യൻ മഹലീന, ഒരു വസ്തുവിനെ അതിൻ്റെ മഹലിനെ തൊട്ടുണ്ടാക്കൽ. യുഖാലു പറയും ബാസ്തുൽ ബഈറ, ബഈറിനെ ഞാൻ ബാസ് ചെയ്തു. ബാസ്തു നായിമ ഫംബഅസ, ഞാൻ ഉറങ്ങുന്നവനെ ഉണർത്തി, അപ്പോൾ അവൻ ഉണർന്നു എന്നൊക്കെ പറ. അപ്പോൾ ബാസിൻ്റെ അർത്ഥം അവിടെ പറഞ്ഞു. മിംബാദി മൗത്തിക്കും, നിങ്ങളെ നാം പുനർജനിപ്പിച്ചു. മിംബാദി മൗത്തിക്കും, നിങ്ങളുടെ മരണശേഷം നിങ്ങളെ നാം പുനർജനിപ്പിച്ചു. കാല ഖത്താദ പറയണം അഹ്യാഹും, അള്ളാഹ് അവരെ ജീവിപ്പിച്ചു. ലി യസ്തൗഫു ബഖിയത ആജാലിഹിം, അവരുടെ ബാക്കിയുള്ള അവധി പൂർത്തിയാകാൻ വേണ്ടിയിട്ടാണ്. വർസാഖിഹിം, അവരുടെ ഭക്ഷണവും അവർക്ക് നിശ്ചയിക്കപ്പെട്ട ഒരു അവധിയും അത് അതൊക്കെ ഉണ്ടല്ലോ, അത് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹ് അവരെ ജീവിപ്പിച്ചു. വലൗമാ തൂബി ആജാലിഹിം ലം യുബ്അസു ഇലാ യൗമിൽ ഖിയാമ, അവർ മരിച്ചത് അവരുടെ അവധി എത്തിയിട്ടാണ് മരിച്ചിരുന്നെങ്കിൽ അള്ളാഹു അവരെ അന്ത്യനാൾ വരെ പുനർജനിപ്പിക്കപ്പെടുമായിരുന്നില്ല എന്നവിടെ ഖത്താദ പറഞ്ഞു. അവരെ അവധി എത്തി മരിച്ച ആളെ പിന്നെ എന്തില്ല, പുനർജനിപ്പിക്കലില്ല. ഇപ്പൊ ഇവിടെ അവരെ ജീവിപ്പിച്ച എന്തിനു വേണ്ടിയിട്ടാ? ശരിക്കും അവരുടെ ശിക്ഷയായിട്ട് അവരെ മരിപ്പിച്ചതാണ്. അവർക്ക് ശരിക്കും അവരുടെ അവധി എത്തിയിട്ടില്ലായിരുന്നു എന്നവിടെ ഖത്താദ പറഞ്ഞു. ലഅല്ലക്കും തഷ്കുറൂന, നിങ്ങൾ നന്ദിയുള്ളവരാകാൻ വേണ്ടിയിട്ട് നിങ്ങളെ നാം ജീവിപ്പിച്ചു പിന്നെ മരിച്ച ശേഷം. വളല്ലൽനാ അലൈക്കുമുൽ ഗമാമ, കണ്ടാ നിങ്ങളുടെ മേൽ നാം മേഘത്തെ നാം തണലിട്ടു. ഫിത്തീഹി, തീഹ് എന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട്. യഖീക്കും, അത് നിങ്ങളെ കാത്തു. ഹർറ ശംസി, സൂര്യൻ്റെ ചൂടിനെ നിങ്ങൾക്ക് കാ കാക്കുന്ന സ്ഥിതിയിലുള്ള മേഘത്തെ നിങ്ങൾക്ക് നാം തണലിട്ട് തന്നു. വൽ ഗമാമു മിനൽ ഗമ്മിൽ നിന്നാണ്.
മേഘമെന്ന് വാസലുഹു തകത്തിയത്ത് മൂടുക എന്നാണ് അതിൻ്റെ അർത്ഥം. വസത്രു മറക്കുക. സുമ്യ സഹാബ് ഗമാമൻ. അപ്പോൾ മേഘത്തിനെ പറ്റി ഗമാമൻ എന്ന് പറഞ്ഞെന്താ? കാരണം ലന്നോ യുഗത്തി വജ്ഹ ശംസി, സൂര്യത്തിൻ്റെ സൂര്യൻ്റെ നേരെ അത് മൂടിയാണ്. വദാലിക്കത് അന്നഹുലം യക്കുൻ ലഹും ഫിത്തി. ആ സംഭവം എന്താണ്? അവരെ നിങ്ങളുടെ മേൽ നാം ഗമാമു മേഘത്തെ നിങ്ങൾക്ക് തണലിട്ടു എന്ന് പറഞ്ഞ സംഭവം അത് അന്നഹുലം യക്കുൻ ലഹും ഫിത്തീഹി, അവർക്ക് തീഹെന്ന സ്ഥലത്തുണ്ടായിരുന്നില്ല. കുന്നൻ ഒരു മറയുണ്ടായിരുന്നില്ല. യസ്ത്രുഹും അവരത് മറക്കുന്ന ഒരു മറയുണ്ടായിരുന്നില്ല. അതായത് ചൂടിൽ നിന്ന് അവർക്ക് മറക്കുന്ന ഒരു മറയുണ്ടായിരുന്നില്ല. ഫശക്കൗ ഇലാ മൂസ, അപ്പോൾ അവർ മൂസാ നബിയിലേക്ക് ആവലാതി ബോധിപ്പിച്ചു. അപ്പോൾ ഫാർസലല്ലാഹു താല ഗമാമൻ അബിയല്ല, അപ്പോൾ ഒരു വേ വെള്ള വെളുത്തൊരു മേഘത്തെ അള്ളാഹ് അയച്ചു എന്നാണ്. റഖീഖ നേരിയതായ, അത്യവമിൻ ഗമാമിൽ മത്ത്, മഴയുടെ മേഘത്തേക്കാൾ നല്ലതായ മേഘം, നേരിയൊരു മേ വെളുത്ത മേഘത്തെ അള്ളാഹ് അയച്ചു. വാ ജാലലഹും അമൂദം മിൻ നൂരിൻ യുളിയു ലഹും ലൈല, അള്ളാഹു അവർക്കതാക്കി ഒരു തൂണാക്കി കൊടുത്തു, പ്രകാശത്തിൻ്റെ തൂണാക്കി. അവർക്കത് രാത്രി അവർക്ക് വെട്ടമിട്ട് കൊടുക്കുന്ന വെളിച്ചം നൽകുന്ന പ്രകാശത്തിൻ്റെ തൂണാക്കി. ഇതിലം യ കാരണം എന്താ? ഇതിലം യക്കുൻ ലഹും ഖമറുൻ, അവർക്ക് കമറുണ്ടായിരുന്നില്ല, ചന്ദ്രൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാത്രി അത് പ്രകാശവുമായി, പകലിലാണെങ്കിൽ സൂര്യനിൽ നിന്ന് തടയുന്ന മറയെയും മറയുമായിരുന്നു. വൻസൽന അലൈക്കുമുൽ മന്ന വസൽവ, നിങ്ങളുടെ മേൽ നാം മന്നയെയും സൽവയെയും ഇറക്കി തന്നു. ഫിത്തി, തീഹിലാണ് ഈ സംഭവം കേട്ടോ. തീഹിൽ വെച്ചുകൊണ്ടാണ് ഇറക്കി കൊടുത്തത്, തീഹ് എന്ന സ്ഥലത്ത് വെച്ച്. മന്ന നമ്മൾ നേരത്തെ പറഞ്ഞു എന്താണ്? കട്ടിത്തേനാണ്. സൽവ എന്ന് പറഞ്ഞാൽ കാടപ്പക്ഷിയാണ്. വല്ലക്സറൂന, പല അഭിപ്രായമുണ്ട് അവിടെ. ഇനി വല്ലക്സറൂന അധിക അധിക പണ്ഡിതരും അലാന്നൽ മന്ന, മന്നെന്ന് വെച്ചാൽ ഹുവ തറഞ്ചബീനാണ്. തറഞ്ചബീന്ന് വെച്ചാൽ കട്ടിത്തേന്നാണ്. തറഞ്ചബീൻ്റെ അർത്ഥം അവിടെ നോക്കണം. വഖാല മുജാഹിദ് പറഞ്ഞു ഹുവ ഷൈഉൻ ക സംഇ, സംഹ് പോലത്തെ ഒരു വസ്തുവാണ്, പശ പോലത്തെ ഒരു വസ്തുവാണ്. കാനയക്കോലൽ അഷ്ജാരി, അത് മരങ്ങളുടെ മേലാണ് അത് വീഴുക. താഴ്മുഹ അതിൻ്റെ രുചിയാണെങ്കിൽ കഷഹദി, തേനിൻ്റെ രുചിയാണ്. വക്കാല വഹബ് പറഞ്ഞു വൽ ഖുബുസു റുഖാഖു എന്നാണ് ട്ടോ. നേരിയ പത്തിരി റൊട്ടിക്കാണ് എന്തു പറയാ മന്നെന്ന് പറയാ. വക്കാല സജ്ജാജ് പറഞ്ഞു ജുംലത്തുൽ ജുംലത്തുൽ മന്നി എന്ന് വെച്ചാൽ മന്നിൻ്റെ കൂട്ടമാണ്. മാ യമുന്നുല്ലാഹു ബിഹി മിൻ ഗൈരി താബി, പ്രയാസം കൂടാതെ അള്ളാഹ് നൽകുന്നതിനെ പറ്റിയാണ് മന്നെന്ന് പറയാ, അനുഗ്രഹം ചെയ്യുന്ന അത് ആ മണ്ണിൻ്റെ കൂട്ടമാണത്. അപ്പോൾ എല്ലാ മന്നാണ്, പ്രയാസമില്ലാതെ അള്ളാഹ് നൽകുന്ന കാര്യം. അഖ്ബർന അബ്ദുൽ വാഹിദുൽ മലീഹി പറഞ്ഞു അഖ്ബർ അഖ്ബർന അഹ്മദ് ബിൻ അബ്ദുല്ലാഹിൽ നഈമി അഖ്ബർന മുഹമ്മദ് ബിൻ യൂസുഫ് അഖ്ബർന മുഹമ്മദ് ബിൻ ഇസ്മായിൽ അഖ്ബർന അബൂ നഈം അഖ്ബർന സുഫിയാൻ അബ്ദുൽ മലിക് ഹുബിൻ ഉമൈരിൻ അൻ അംരി ബിൻ ഹുറൈസിൻ അൻ സഈദ് ബിൻ സയ്യിദിൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല നബി നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ കംഅത്തു മിനൽ മന്നി, മന്നയിൽപ്പെട്ടതാണ് എന്ത് കംഅത്ത്. അതായത് കംഅത്ത് എന്ന് വെച്ചാൽ എന്താ? കൂണുണ്ടല്ലോ, കൂണ്, അത് ഈ മഞ്ഞ ഈ പറഞ്ഞ മഞ്ഞ് പെട്ടതാണ്, അതായത് കട്ടിത്തേനിൽപ്പെട്ടതാണ്. അള്ളാഹു താല, അതായത് ബനു ഇസ്രായേൽക്ക് മൂസാ നബിയുടെ ആ സമയത്ത് തീയിൽ വെച്ച് എടുത്ത് കൊടുത്ത മണ്ണുണ്ടല്ലോ, ആ മണ്ണിൽപ്പെട്ടത് തന്നെയാണ് കം. ഓ മാഉഹ, അതിൻ്റെ വെള്ളം ഷിഫാലിൽ ഐനി, കണ്ണിന് എന്താണ് ശമനമാണ്, കണ്ണ് രോഗത്തിന് ശമനമാണെന്ന് പറഞ്ഞു. ഖാലു അവർ പറഞ്ഞു, ഫകാന ഹാദൽ മന്നു കുല്ലു ലൈലത്തിൻ യഖഉ അലൽ അഷ്ജാരിഹി മിസ്ല സൽജി. ആ അപ്പോൾ ഈ മണ്ണ് എന്ത് എല്ലാ രാത്രിയും അത് സംഭവിക്കും. അല അഷ്ജാരിഹി മിസ്ല സൽജി, അവരുടെ വൃക്ഷങ്ങളുടെ മേലാണ് അത് വന്ന് വീഴുക. മിസ്ല സൽജി, മഞ്ഞ് പോലെ, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഐസ് പോലെ വന്ന് വീഴും. ലിക്കുല്ലി ഇൻസാൻ മിനും സാവുൻ, അവരിൽ ഓരോരുത്ത ഓരോ വ്യക്തിക്കും ഒരു സാവ് ഇതുണ്ടാവും, ഒരു സാ ആണ് ഉണ്ടാകുക. ഫഖാൽ, ഒരു സാ എന്ന് വെച്ചാൽ അളവാണ്, നാല് മുദ്ദ് കൂടുമ്പോൾ ഒരു സാ ആകാം. അതായത് ഒരു മുദ്ദെന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ട് കൈ കൂട്ടി പിടിക്കുമ്പോൾ അത്ര ഉള്ളത്. അപ്പോൾ നാല് കൈ, ഒരു സാധാരണ ഒരാളുടെ കൈ കൈ രണ്ട് കൈ കൂടി കൂട്ടിപ്പിടിച്ച് അതിലൊതുങ്ങുന്ന ഇതിനാണ് ഒരു മുദ്ദെന്ന് പറയുക. അപ്പോൾ നാല് മുദ്ദ്, അതുപോലത്തെ നാല് കോരൽ. ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു, യാ മൂസ, അങ്ങനെ അവർക്ക് മണ്ണ് കിട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ അവർ പറയാണ്, ഓ മൂസാ നബിയെ, ഖത്തലന ഹാദൽ മന്നു ബി ഹലാവത്തിഹി, ഈ മണ്ണ് അതിൻ്റെ മാധുര്യം കൊണ്ട് ഞങ്ങളെ കൊന്നുകളഞ്ഞു, അതിൻ്റെ ഭയങ്കര മധുരം കൊണ്ട്. എന്നുവെച്ചാൽ ഞങ്ങൾക്കത് മടുത്തു എന്നായിരിക്കാം, അല്ലെങ്കിൽ ഖത്തലന ഹാ, അപ്പോൾ അതുകൊണ്ട് ഫദുലന റബ്ബക്ക യുത്ഇമന ലഹ്മ, അതുകൊണ്ട് അങ്ങ് ദുആ ചെയ്യണം ഞങ്ങൾക്ക് അള്ളാഹു ലഹ്മിനെ ഭക്ഷിപ്പിക്കാൻ, ഞങ്ങൾക്ക് ഇറച്ചി ഭക്ഷിപ്പിക്കാൻ. അപ്പോഴാണ് ഫാൻസൽ അള്ളാഹു താല അലൈഹിമു സെൽവ, അപ്പോൾ അവർക്ക് അള്ളാഹു താല എന്ത് ചെയ്തു, സെൽവയെ ഇറക്കി കൊടുത്തു. സെൽവയാണ് കാടപ്പക്ഷി. വഹു തായറും ഇസ്ബിയു സുമാനാട്ട, ആ സെൽവ എന്ന് പറഞ്ഞാൽ എന്താണ്? കാടപ്പക്ഷിയോട് സാദൃശ്യമാകുന്ന പക്ഷിക്കാണ് പറയാ. ഇല്ല, വക്കീല പറയപ്പെട്ട ഹുവ സുമാന ബി ഐനി, അത് കാടപ്പക്ഷി തന്നെയാണ്. ബാസല്ലാഹു സഹാബത്തൻ, അപ്പോൾ എങ്ങനെ അയച്ച അള്ളാഹു ഒരു മേഘം അയച്ച്, അങ്ങനെ മാത്രത്തെ സുമാന, അതെന്ത് ചെയ്തു, ആ മേഘമാണ് എന്ത് ചെയ്തു, സുമാനയെ വർഷിച്ചു, ഇറക്കി. മഴ പെയ്യണ പോലെ മേഘത്തിൽ നിന്ന് എന്ത് ചെയ്തു, കാടപ്പക്ഷികൾ വർഷിച്ചു. ഫി അർലി മൈലിൻ മീലിൻ വ തൂലിൻ തൂലി റുംഹിം ഫി സമായി, ഒരു മൈല് വീതിയിലും ഒരു കുന്തത്തിൻ്റെ നീളത്തിലായിട്ട്, ആകാശത്തിലുള്ള ഒരു ഒരു കുന്തത്തിൻ്റെ നീ നീളത്തിലായിട്ട് എന്ത് ചെയ്തു, സുമാന വർഷിച്ചു. ബാലു അല ബാലിൻ, ഒന്നൊന്നിൻ്റെ മേലിലായിട്ട്.
വസൽവ, സൽവ എന്ന് പറഞ്ഞാൽ അസലു, അസലാണ്, ഇനി തേനാണ്, അത് വേറെ അഭിപ്രായമാണ്. ഫകാന അല്ലാഹു യുൻസിലു അലൈഹിമുൽ മന്ന വസ്സൽവ, അപ്പോൾ അല്ലാഹു താല അവരുടെ മേൽ മന്നിനെയും സെൽവയും ഇറക്കി. കുല്ലു സബാഹിൻ, എല്ലാ പ്രഭാതത്തിലും, മിൻ തുലു ഇൽ ഫജ്രി ഇലാ തുലു ഇൽ ശംസി, സൂര്യോദയം മുതൽ സൂര്യോദയം മുതൽ സൂര്യോദയം ഉദയം മുതൽ അസ്തമനം വരെ. അപ്പോൾ ഫയഖുദു കുല്ലു വാഹിദ് മിൻഹും മാ യക്ഫി യൗമും വലൈല, അപ്പോൾ ഓരോരുത്തരും അവന് മതിയായത് ഒരു ദിവസം മതിയായത് എടുക്കും. വൈദാക്കാന യൗമുൽ ജുമാത്തി, വെള്ളിയാഴ്ചയാണെങ്കിലോ അഹദ കുല്ലു വാഹിദ് മിൻഹും മാ യക്ഫീൽ യൗമൈനി, ഓരോരുത്തരും രണ്ട് ദിവസത്തിന് വേണ്ടത് എടുക്കും, രണ്ട് ദിവസത്തിന് വേണ്ടത് അവർ എടുക്കും. കാരണം ലിയം ലിയന്നഹും ലം യക്കുൻ ലിയന്നഹു ലം യക്കുൻ യൻസിലു യൗമ സബത്തി, കാരണം അതെന്തില്ല, ശനിയാഴ്ച അത് ഇറങ്ങാറുണ്ടായിരുന്നില്ല, ഏത് മന്നും സൽവയും കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് ശനിയാഴ്ചത്തേക്കും കൂടി എന്ത് ചെയ്യും, വെള്ളിയാഴ്ച എടുത്തു വെക്കുമായിരുന്നു. കാരണം സബത്ത് അവരുടെ പ്രാർത്ഥനാ ദിവസമാണല്ലോ ശനിയാഴ്ച ദിവസം. അങ്ങനെ ഇറക്കി കൊടുത്തിട്ട് കുലു, അള്ള പറയണം കുലു നിങ്ങൾ ഭക്ഷിക്കുക. അതായത് കുൽ കുൽനാ ലഹും, നാം അവരോട് പറഞ്ഞു കുലു നിങ്ങൾ ഭക്ഷിക്കുക, മിൻ ത്വയ്യിബാത്തി നല്ലതിൽ നിന്ന്, ഐ ഹലാലാത്തി മാ റസഖ്നാക്കും, നാം നിങ്ങൾക്ക് നൽകിയ ഹലാലിൽ നിന്ന് അനുവദനീയമായതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുക. വലാ തദ്ദഖിറു ലി ഗദിൻ, നാളേക്ക് വേണ്ടി നിങ്ങൾ സൂക്ഷിച്ചു വെക്കരുത്. അപ്പോൾ അവരെന്ത് ചെയ്തു? ഫഫാലു, അവർ അങ്ങനെ ചെയ്തു, അവർ നാളേക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചു. അപ്പോൾ ഫഖത്ത അല്ലാഹു ദാലികാൻഹും, അവരെ തൊട്ട് അള്ളാഹു അത് ഇല്ലാതാക്കി കളഞ്ഞു, മുറിച്ചു കളഞ്ഞു. വദവദ, അതെന്ത് ചെയ്തു? ദൂത് പുഴുവെക്കുകയും ഫസദ മദ്ദഖറ മദ്ദഖറു, അവർ എടുത്തു വെച്ചത് നാശ നാശിക്കുകയും ചെയ്തു. ഫഖാൽ അല്ലാഹു, എന്നിട്ട് അള്ളാഹു അവരോട് പറയാണ്, ഏ അപ്പോൾ അള്ളാഹു അവരോട് പറഞ്ഞു, ഇങ്ങനെ അവർ സൂക്ഷിച്ചു വെച്ചതൊക്കെ നാശ അവർക്കത് ഇല്ലാതാക്കി കളഞ്ഞു. അവർ സൂക്ഷിച്ചു വെച്ചപ്പോൾ എന്ത് ചെയ്തു? അള്ളാഹു അത് നിർത്തിക്കളഞ്ഞു. ആ സൂക്ഷിച്ചു വെച്ചതാണെങ്കിലോ പുഴുവും അതുപോലെ തന്നെ അത് നഷ്ടപ്പെടുക നഷ്ട അത് എന്ത് ചെയ്തു? മോശമാവുകയും ചെയ്തു. അപ്പോൾ അള്ളാഹു അവരോട് പറയാണ്, വമാ ലലമൂന, നാം നിങ്ങളോട്, വമാ ലലമൂന, ഏ അവർ നമ്മളോട് അക്രമം ചെയ്തില്ല, വലാകിൻ കാനു അൻഫുസും യദ്ലിമൂന, അവർ എങ്കിലും അവർ അവരുടെ ശരീരങ്ങളോടാണ് അക്രമം ചെയ്തത്, അവർ നമ്മളോടുള്ള അക്ര അക്രമം ചെയ്തത്. അതായത് വമാ ബഹസു ബിഹഖിന, നമ്മുടെ അവകാശത്തിനെ അവരെന്താക്കിയില്ല, ഇല്ലാതാക്കിയില്ല. വലാകിൻ കാനു അൻഫുസും യദ്ലിമൂൻ, അവരുടെ ശരീരങ്ങളോട് അക്രമം ചെയ്തു. കാരണം ബിസ്തിജാബിഹിം അദാബി, എൻ്റെ ശിക്ഷയെ അവർ എന്താക്കുക, നിർബന്ധമാക്കൽ കൊണ്ടിട്ട്, തേടൽ കൊണ്ടിട്ട്. വഖത്തി മാദത്തി റിസ്കി, ആ ഭക്ഷണത്തിൻ്റെ ഭക്ഷണത്തെ മുറിച്ചു കളയൽ കൊണ്ടും. അല്ലതി കാന യുനസ്സലു അലൈഹിം, എങ്ങനത്തെ ഭക്ഷണമാണ് അവരുടെ മേലെ അത് ഇറങ്ങി ഇറക്കപ്പെട്ടിരുന്നു. ബിലാ മൗനത്തിനൊരു ചിലവും കൂടാതെ, ഫി ദുനിയ ദുനിയാവിൽ, വലാ ഹിസാബിൻ ഫിൽ ഉഖബ, അന്ത്യദിനത്തിലൊരു ഒരു വിചാരണയില്ലാത്ത സ്ഥിതിയിൽ അവർക്കിറക്കപ്പെട്ട അവരുടെ ആ ഭക്ഷണത്തിനെയും അവരില്ലാതാക്കി കളഞ്ഞല്ലോ. അപ്പോൾ അവർ അത് കാരണം അവരെ അവരോട് തന്നെയാണ് അക്രമം ചെയ്തത് എന്ന്.
അഖ്ബറന ഹസ്സാൻ ബിൻ സയ്യിദ് അൽ മനഇ അഖ്ബറന അബൂ താഹിർ മുഹമ്മദ് ബിൻ മുഹമ്മദ് ബിൻ മഹ്മിഷി സിയാദി അഖ്ബറന അബൂബക്കർ മുഹമ്മദ് ബിൻ ഹുസൈൻ അൽ ഖുത്താൻ അഖ്ബറന അഹ്മദ് ബിൻ യൂസുഫ് സുലമി അഖ്ബറന അബ്ദുർ റസാഖ് അഖ്ബറന മഅമർ അൻ ഹമ്മാം ബിൻ മുനബ്ബഹിൻ അഖ്ബറന അബൂ ഹുറൈറ. അബൂ ഹുറൈറ പറയുന്നു ഖാല, അദ്ദേഹം പറയുന്നു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലൗലാ ബനു ഇസ്രായീല, ബനു ഇസ്രായേൽ ബനു ഇസ്രായേലർ ഇസ്രായേലർ ഉണ്ടായിരുന്നില്ലെങ്കിൽ ലം യഖ്ബുസി ത്വആമു, ഭക്ഷണം എന്താകുമായിരുന്നില്ല, മോശമാകുമായിരുന്നില്ല. വലം യഹ്നസിൽ ലഹമു, അതുപോലെ തന്നെ ഇറച്ചി എന്താകുമായിരുന്നില്ല, നാറുകയുമില്ലായിരുന്നു, മോശമാവുകയുമില്ലായിരുന്നു. വലൗലാ ഹവ്വാഉ, ഹവ്വാ ഉണ്ടായിരുന്നില്ലെങ്കിൽ ലം തഖുൻ ഉൻസാ സൗജഹ ദഹ്റ, ഒരു കാലത്തും ഒരു പെണ്ണും അവൻ്റെ ഭർത്താവിനോട് ഭർത്താവിനെ വഞ്ചിക്കുമായിരുന്നില്ല എന്ന് അല്ലേ. നാലാമത്തെ മൂന്നാമത്തതിൻ്റെ അർത്ഥം എന്താ? ലം യൻതൻ എന്നാണ് അല്ലേ, യൻതൻ അതായത് നാറുക, ആ ഇറച്ചി പഴുകുക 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 എന്നാണ്, പഴുകിപ്പോകൽ. റവാഉൽ ബുഖാരി ഫിൽ അംബിയായി ബാബു ഖൗലില്ലാഹി വ വഅദ്നാ മൂസ സലാസിന ലൈലത്തൻ വഅത്മംനാ ബി അശ്രിൻ. ബുഖാരിയിലും മുസ്ലിമിലൊക്കെ ഹദീസുണ്ട്. റളായിൻ്റെ വിഷയത്തിലും മുസ്ലിമിലും റളായിൻ്റെ ബാബു ലൗലാ ഹവ്വാഉ ലം യഖുൻ ഉൻസാ ദൗജ ദഹ്റ. അത് ഇൻഷാ അല്ലാഹ് ബഗവിയുടെ തഫ്സീറ പറഞ്ഞത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.